നമസ്കാരം. ഇന്ത്യയെ ആക്രമിക്കാൻ pakistan പലതവണ ശ്രമിക്കുമ്പോഴും ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ ഈ ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കാൻ പല രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരെയൊക്കെ ശക്തമായി തന്നെ ഇന്ത്യ നേരിട്ട ചരിത്രവുമുണ്ട്. ഭീകരത കൂടപ്പിറപ്പാക്കിയ പാകിസ്ഥാനെ ഇന്ത്യ ഇപ്പോൾ കാൽച്ചുവട്ടിലാക്കിയ സാഹചര്യത്തിൽ വരെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയിൽ നാശം വിതയ്ക്കാൻ ഡ്രോണുകൾ നൽകി തുർക്കി പാകിസ്ഥാനെ പരസ്യമായി സഹായിച്ചിരുന്നു. എന്നാൽ തുർക്കിയുടെ ഡ്രോണുകൾക്ക് ഇന്ത്യൻ മണ്ണിൽ തൊടാൻ പോലും കഴിഞ്ഞില്ല. അതിനു മുൻപ് തന്നെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവ തകർത്തു കളഞ്ഞു. തുർക്കിയുടെ പ്രതിരോധ രംഗത്തിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു ഇന്ത്യൻ ആയുധങ്ങളുടെ കരുത്ത് തിരിച്ചറിഞ്ഞ ലോകം തുർക്കിയുടെ ആയുധങ്ങൾക്ക് മുഖം തിരിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ഇന്ത്യയോടുള്ള പക വീട്ടാൻ പാകിസ്ഥാനെയും bangladesh ഇനെയും കൂട്ടുപിടിച്ച് നീക്കങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് തുർക്കി. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ bangladesh ഇൽ ഇസ്ലാമിക മൗലികവാദം അതിന്റെ ഉച്ചസ്ഥായിലായതുപോലെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും തങ്ങളുടെ ഇസ്ലാം പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് തുർക്കിയുടേത്. അതിനായി ധാക്ക ആസ്ഥാനമായുള്ള തുർക്കി പിന്തുണയുള്ള എൻ ജി ഒ ആയ സുൽത്താനത്ത് ഇ ബംഗ്ലായാണ് തുർക്കി കൂട്ടുപിടിച്ചിരിക്കുന്നത്. മ്യാൻമറിലെ റാഖൈൻ സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളും ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഗ്രേറ്റർ bangladesh എന്ന ഭൂപടം പ്രചരിപ്പിച്ച സംഘടനയാണിത്. നിലവിൽ ശക്തമായ സഖ്യകക്ഷിയായ തിരിയുന്ന bangladesh തുർക്കിയുമായി കൈകോർത്താൽ ഇന്ത്യയെ വളയാമെന്നാണ് ധാരണ. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയാണ് ഇന്ത്യയെന്ന് തുർക്കിക്കറിയാം. ഇന്ത്യയെ എതിർക്കാൻ bangladesh ഉം പാകിസ്ഥാനും അല്ലാതെ മറ്റ് ഒരു രാജ്യവും പിന്തുണയ്ക്കില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇസ്ലാമിക മതമൗലികവാദം പ്രചരിപ്പിക്കാൻ തുർക്കി ഈ രണ്ട് രാജ്യങ്ങളെയും ലക്ഷ്യമിടുന്നു. എന്നാൽ ഇനിയൊരു പ്രകോപനമുണ്ടായാൽ വീട്ടിൽ കയറി അടിക്കുമെന്ന ഇന്ത്യയുടെ മുന്നറിയിപ്പുള്ളതിനാൽ തുർക്കിക്കൊപ്പം നിൽക്കാൻ പാകിസ്ഥാന് ഭയവുമുണ്ട്. മാത്രമല്ല, അഗ്നി മിസൈൽ അടക്കം പുതിയ ആയുധങ്ങൾ പരീക്ഷിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ തുർക്കിയുടെ ആയുധങ്ങൾ മതിയാവില്ലെന്ന തിരിച്ചറിവുമുണ്ട്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ തുർക്കി പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിയത് വാർത്തകളിൽ ചർച്ചയായതാണ്. തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ച് പരസ്യമായി പ്രസ്താവനകൾ നൽകുക മാത്രമല്ല, ഇന്ത്യക്കെതിരായ പോരാട്ടത്തിൽ പാകിസ്ഥാന് ഡ്രോണുകളും മറ്റ് സൈനിക ഉപകരണങ്ങളും നൽകിയിട്ടുണ്ട്. എന്നാൽ തുർക്കിയുടെ ഈ നടപടിക്കെതിരെ രാജ്യമെമ്പാടും എതിർപ്പ് ഉയർന്നതുമാണ്. അതേസമയം നന്ദികേടിന് ഒരു മറുവാക്കുണ്ടെങ്കിൽ അതിന്റെ പേരാണ് തുർക്കി. കാരണം തുർക്കിയെ എല്ലാ സന്ദർഭങ്ങളിലും സഹായിച്ച രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ തുർക്കിയെ തകർത്തെറിഞ്ഞ ഭൂകമ്പത്തിൽ ഇന്ത്യൻ ആർമിയും എൻ ഡി ആർ എഫ് സംഘവുമാണ് രക്ഷാപ്രവർത്തനത്തിന് മുൻപന്തിയിലുണ്ടായിരുന്നത്. ഓപ്പറേഷൻ those എന്ന പേരിൽ ഇന്ത്യ തുർക്കിയിലേക്ക് പ്രത്യേക സഹായം തന്നെ അയച്ചു. കൊടും തണുപ്പിനെയും കനത്ത മഞ്ഞുവീഴ്ചയും അവഗണിച്ച് ഇന്ത്യൻ സൈന്യം നിർമ്മിച്ച താൽക്കാലിക ആശുപത്രി കാരണം ജീവിതത്തിലേക്ക് മടങ്ങി വന്ന തുർക്കിക്കാർ നിരവധി ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.